ഹോ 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 ഹോ. പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാട്ടുകള്ളൻ. യെസ്, നമ്മൾ ഇന്ന് ചെങ്കോട്ടയിലോട്ട് ഇന്ന് കയറി കൊടുക്കുക. നമ്മുടെ കോട്ട, നമ്മളെ ഡ്രാക്കുള കോട്ട. കോട്ടയ്ക്കകത്ത് ആരുണ്ട്? കോട്ടയ്ക്കകത്ത് ഏ, ഇത് കോട്ടയിലോട്ടല്ലല്ലോ പോകുന്നത്, നേരെ തറയിൽ ചെന്ന് ഇറങ്ങും. കോട്ടയിലോട്ട് പോകാൻ പറഞ്ഞാൽ കോട്ടയിലോട്ട് പോകണം. ഇത് എവിടെ പോയി ഇറങ്ങുവാന്നോ എന്തോ. ഇതിനകത്ത് എന്തൊക്കെയോ ദുരൂഹതകൾ. ദുരൂഹതയൊന്നുമില്ല, ആ വെടി കൊണ്ടങ്ങ് നൂരും, ചെന്നിറങ്ങാൻ പറ്റുന്നില്ല. എപ്പം ചെന്നിറങ്ങിയാലും അപ്പേ ചാവുക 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 ചാവുക. അത് മൊത്തവും ചെകുത്താൻ്റെ കോട്ടയാടാ, ചെകുത്താൻ്റെ കോട്ട. അതിനകത്ത് ഒരു രക്ഷയില്ല. നമ്മുടെ ടീംമേറ്റ്സ് എല്ലാം അവിടെ പോയി ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും അവന്മാർ ഇപ്പം തന്നെ കൊട്ടപ്പെടാ പെടപെടാ എന്നൊക്കെ വെടി വെട്ടി കേൾക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഈ ഫ്രീ അപ്പോൾ B G M ഐയുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടിച്ച് കയറുക. ഇത് ഫ്രീ ഫയർ ഉണ്ട്, B G M I ഉണ്ട്, മിനിമിലിറ്റി ഉണ്ട്, എല്ലാം ഇതിനകത്ത് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് താല്പര്യമുള്ളതൊക്കെ മാറി മാറി കാണാവുന്നതാണ്. ആർക്കും ഒരു വിഷമം വേണ്ട, നിങ്ങൾ ഇഷ്ടമുള്ള സാധനങ്ങൾ കണ്ടാൽ മതി. ഇവിടെ കണ്ട ചുവന്ന പൂക്കൾ, രക്തപുഷ്പങ്ങളാണ് ഇവിടെ, രക്തപുഷ്പങ്ങൾ. ഇവിടുത്തെ പൂവിനൊരു വളരെ വളരെ പ്രയോജനമുണ്ട്. കാരണം ചുമന്ന് ചൂടുത്ത് കിടക്കുക, ഏത് സമയം കൊല്ലം കൊല്ലും കൊല്ലും കൊലയും, എങ്ങനെയായാലും ചത്ത് ചത്ത് കിടക്കും. എന്തായാലും നമ്മൾ ഇതിന് ചുറ്റും കിടന്ന് അകത്തോട്ട് കയറാൻ വേണ്ടി ഓടിക്കോണ്ടിരിക്കും. ഓടലോടോട്ടം ഓടലോട്ടോട്ടം. എന്തായാലും ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് അതെല്ലാം ചെയ്യുക. എന്തായാലും ഇവിടെയൊക്കെ നിന്നിട്ട് നമുക്ക് മണ്ടേ കയറി എല്ലാത്തിനും അടിക്കണം. ഇത് ഏത് വാതിൽ വാ അതോ അതുവഴി അകത്ത് കയറാം. അതുവഴിയാണ്. ഇതൊരു പുതിയ അപ്ഡേറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നവരൊക്കെ നോക്കണം. ഇതുവഴി ഇങ്ങനെ പോയി നിന്നാൽ ഷൂ എന്ന് പറഞ്ഞ് നമ്മളിട്ട് മറ്റേ ടെലിപോർട്ട് വഴി അങ്ങ് അകത്ത് കയറും. അകത്ത് കയറിയ നോക്കിക്കോണം ഏത് വഴിയൊക്കെ അടി വരുന്നെന്ന്, എങ്ങനെയൊക്കെ അടി വരുന്നെന്ന്, ചുറ്റുമായിട്ട് ഇതൊക്കെ വല്ല പെട്ടി തുറക്കാൻ പറ്റുന്നതെന്നൊക്കെ നോക്കിയിട്ട്. എന്തായാലും ഞാനങ്ങ് ഒറ്റപ്പെട്ടിരിക്കുകയാണ്. കൊണ്ട് കത്ത് ചത്ത് ആർക്ക് പോയി? എനിക്ക് പോയി. എന്തിനു പോയി?